ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ കവറെല്ലാം പോയി ഗേസ്. ഞങ്ങളുടെ കവറ് കൊക്കോപ്പിയുടെ കോട്ടയത്തുള്ളൊരു കവറായിരുന്നു. പിന്നെ വേറൊരു കവറും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ എല്ലാ കവറും 10-2000 കവറ് കാണുമായിരുന്നു. ആ 2000 കവർ പോയി. അപ്പം ഞങ്ങൾ പെട്ടെന്നാണ് കവറ് കൊണ്ടുവന്നൊരു 2-3 ദിവസം കഴിഞ്ഞപ്പോൾ കവറ് ഞങ്ങൾ ഫിനിഷ് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ഹാൻഡിൽ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു. അപ്പം ഹാൻഡിൽ വന്നിരുന്നു. ഹാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവർക്ക് സാധനം വേണമെന്നായി. പക്ഷേ ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് എല്ലാം ഫിനിഷാക്കി. അവർ ഏതാണ്ട് ഒരു 12 മണിക്ക് ആലപ്പുഴയിൽ നിന്ന് അതിൻ്റെ മുതലാളിമാർ വരുമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങളതുകൊണ്ട് അന്ന് രാവിലെ ഒരു 10 മണിക്ക് പോയത് ഒരു 6:30-ഒക്കെ ആയിക്കാണും ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നപ്പം. അപ്പം ഞങ്ങളന്ന് എല്ലാം ഫിനിഷ് ചെയ്ത് അവർക്ക് കുറച്ച് കവർ മതി, അവർക്ക് പോകുമ്പം കൊണ്ടുപോകാൻ കുറച്ച് കവർ മതി. അവർക്ക് എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് വരുമ്പം കവർ എടുക്കാൻ നിങ്ങളുടെ സ്റ്റാഫുകളെയൊക്കെ ഒന്ന് ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് ഒരു 6:30 വരെയൊക്കെയായി അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ അവർ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ മൊത്തം കവർ ഞങ്ങൾ സത്യത്തിൽ ഫിനിഷ് ചെയ്തു. ഫിനിഷ് ചെയ്തതെന്ന് വെച്ചാൽ ഹാൻഡിലെല്ലാം ഇട്ടതിന് ശേഷം ഞങ്ങൾ ഇതിൻ്റെ അകമൊക്കെ ചെക്ക് ചെയ്ത്, ഇപ്പം ജാസ്മിൻ കാണിക്കുന്നുണ്ടല്ലേ, അകമൊക്കെ ചെക്ക് ചെയ്ത് ഒട്ടിയിരിപ്പുണ്ടോ, എങ്ങനെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഡാമേജ് ഉണ്ടോ, അങ്ങനെയൊക്കെയുള്ള എല്ലാ സെറ്റപ്പ് ചെയ്താണ് ഞങ്ങൾ കവറെല്ലാം പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടത്. ജാസ്മിയുടെ ഉമ്മാണ് കേട്ടോ ഇത്. ജാസ്മിയുടെ ഉമ്മാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ആളിന് വീഡിയോ എടുക്കുന്നതും എല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോനാണ് കേട്ടോ. മോന് നല്ല പനിയുണ്ട്, അതാണ് അദ്ദേഹം ചുമയ്ക്കുന്നത്. അപ്പം ജാസ്മിയുടെ ഉമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു അന്ന്. ഞങ്ങളുടെ ഫിനിഷ് വർക്കായിരുന്നു അന്നത്തെ ദിവസം. അപ്പം ഞങ്ങൾ ആ കവറുകളെല്ലാം കൊടുത്തപ്പം ഞങ്ങൾക്കും ഒരു സന്തോഷമായി. അതിലുപരി ഒരു സന്തോഷം വന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ ഞങ്ങളുടെ കവറെടുക്കാൻ വന്നു കഴിഞ്ഞ് ഒരു 6:30 ആയിക്കാണും അവർ വന്നപ്പോൾ. ഞങ്ങളപ്പോൾ 2-3 പേരേ ഉള്ളായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ പോയിരുന്നു. അന്നേരം അവർ ചോദിച്ചൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് മിഷ്യൻ വഴിയാണോ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്കത് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഞങ്ങൾ മിഷ്യൻ വഴിയല്ല, ഞങ്ങൾ കൈകൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് ഞങ്ങൾക്കൊരു ഭയങ്കര സന്തോഷമായി. കാര്യമെന്ന് വെച്ചാൽ അത്രയ്ക്കും വൃത്തിയായിട്ടും നീറ്റായിട്ടുമാണ് ഞങ്ങൾ ഈ സംഭവം അവർക്ക് തിരിച്ച് ഏൽപ്പിച്ചത്. അപ്പം അത്രയ്ക്കും വൃത്തിയായിട്ട് അവർ കണ്ടപ്പോൾ അവർക്ക് തന്നെ അതൊരു സന്തോഷം തോന്നി. അപ്പം ഇനിയും വർക്കൊക്കെ ഉണ്ട്, ഇനിയും കവറൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം വർക്കുകളെല്ലാം തരാം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചു. എന്നിട്ട് അവർ പോയി. അവർ വണ്ടിയിലായിരുന്നു വന്നിരുന്നത്. അങ്ങനെ ഇത് ഷമീറാണ് കേട്ടോ. ഷമീറാക്ക് സുഖമില്ലായിരുന്നു, കുറച്ച് ദിവസം കൊണ്ട് വരാതൊക്കെ ഇരുന്നേ. പക്ഷേ അന്ന് ഫിനിഷ് ആക്കുന്നതിൻ്റെ അന്ന് അയാളും വന്നിരുന്നു. എല്ലാം വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും എന്താണ് പറയണ്ടേ എന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അയാൾ ഫോട്ടോ എടുക്കുന്നതൊക്കെ ജസ്റ്റ് ഇങ്ങനെ അങ്ങ് ഇരിക്കും, അറിഞ്ഞുകൂടാ എന്താ ചെയ്യണമെന്ന്. ഇത് പിന്നെ അമീനാണ് കേട്ടോ. അമീനായി ഇത് കണക്കാണ്. അമീനായും ഹാൻഡിൽ ഒട്ടിക്കുവാണ് കേട്ടോ. അന്ന് ഞങ്ങൾ കുറേ ഹാൻഡിൽ ഒട്ടിക്കാണ്ട് സത്യത്തിൽ ഞങ്ങളങ്ങ് കുഴഞ്ഞു പോയി. ഒത്തിരി ഭയങ്കര ജോലിയായിരുന്നു അന്ന്. അന്ന് അത്രയും കൊടുത്തു വിടണം എന്ന് ഞങ്ങൾക്കും ഒരിതുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി വെക്കണ്ട, അന്നങ്ങ് ഫിനിഷാക്കാം എന്നുള്ള ഇതിൽ ഞങ്ങൾ കൊടുത്തു വിട്ടു. അങ്ങനെ ഷീജാക്ക രാവിലെ വന്നതാണ് കേട്ടോ. ഷീജാക്ക ഒരുപാട് കഷ്ടപ്പെട്ടതാണ് കേട്ടോ. രാവിലെ വന്നിട്ട് വൈകിട്ട് ഷീജാക്ക പോയത്. അപ്പം അങ്ങനെ അവരാണിത്. അന്നേരം അജാസ് മോനും ഇവിടെ ഇരിക്കുന്നവരുടെ മക്കളൊക്കെയാണ് എടുത്തുകൊണ്ട് കൊടുക്കുന്ന കവറൊക്കെ. അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എൻ്റെ ഈ വീഡിയോക്കകത്ത് എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്, അതായത് വീഡിയോ എടുത്തതിൽ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വന്നവരാണ് കേട്ടോ, നമ്മുടെ മുതലാളിമാരാണ് അവരൊക്കെ. അവർ വന്ന് വണ്ടിക്കകത്ത് സാധനം കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഒക്കെ. അപ്പം നമ്മുടെ പുതിയ വർക്കുമായിട്ട് നമ്മളിനി വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ അടുത്ത ഒരു പുതിയൊരു ബിസിനസ്സിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അടുത്ത അത് നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് കയറി കാണണം. നമ്മുടെ പുതിയ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നതായിരിക്കും. നമുക്ക് വീട്ടിൽ ഇരുന്ന് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം എന്നാണ് നമ്മൾ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ ഇരുന്ന് നമുക്ക് പറ്റിയൊരു പുതിയ ബിസിനസ് നമ്മൾ കണ്ടുപിടിച്ചേപ്പുണ്ട്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും സ്നേഹവും എല്ലാം വേണം, അതുപോലെ സപ്പോർട്ടും വേണം. കാര്യം ഞങ്ങൾ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബൈ.